കാർത്തിക നക്ഷത്രത്തിൻ്റെ ഈ ആഴ്ചത്തെ ഫലം പറയുകയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച കഠിനാധ്വാനത്തിന് അവരുടെ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്നൊരു സമയമാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് ഇത്രയും കാലം ചെയ്ത പരിശ്രമങ്ങൾക്കൊക്കെ തന്നെ അംഗീകാരം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിവുകൾ മേലധികാരികൾ ശ്രദ്ധിക്കുകയും സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ ഒക്കെ ഉള്ള അവസരങ്ങൾ ലഭിക്കുകയൊക്കെ തന്നെ ചെയ്യും. ഔദ്യോഗിക മേഖലകളിൽ അഭിനന്ദനങ്ങളൊക്കെ തന്നെ ലഭിക്കുവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുക അല്ലെങ്കിൽ അവയെ വിജയകരമായി പൂർത്തിയാക്കുക, നിലവിലുള്ളവയൊക്കെ തന്നെ വിജയകരമായിട്ട് മേലുദ്യോഗസ്ഥരുടെ അഭിനന്ദനങ്ങളോടുകൂടി തന്നെ പൂർത്തിയാക്കാനൊക്കെ തന്നെ സാധിക്കും. സാമ്പത്തികമായിട്ടൊക്കെ തന്നെ ചെറിയ ബുദ്ധിമുട്ടുകൾ കാർത്തിക നക്ഷത്രക്കാർക്കുണ്ടാകാമെങ്കിലും അത് താൽക്കാലികമായിരിക്കും. വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പുതിയ മാർഗങ്ങൾ കണ്ടെത്താനൊക്കെ തന്നെ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ച സാധിക്കും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുന്നത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. കുടുംബത്തിലെ സന്തോഷവും സമാധാനവുമൊക്കെ നിലനിൽക്കുന്നൊരു ആഴ്ചയാണ് കാണുന്നത്. പുതിയ ബന്ധങ്ങൾക്കൊക്കെ തന്നെ, സൗഹൃദ ബന്ധങ്ങൾക്കൊക്കെ തന്നെ സാധ്യതയുണ്ട് കാർത്തിക നക്ഷത്രക്കാർക്ക്. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ബന്ധങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനൊക്കെ തന്നെ സാധിക്കും. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. കാർത്തിക നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിലൊക്കെ തന്നെ ശ്രദ്ധിക്കണം. അമിതമായ ജോലിഭാരം ഒഴിവാക്കണം. അത് ആവശ്യത്തിന് വിശ്രമം എടുക്കണം. ഉറക്കമില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടായേക്കാം. പോഷകസമൃദ്ധമായ ഭക്ഷണമൊക്കെ തന്നെ കഴിക്കുകയും വ്യായാമം ചെയ്യുകയുമൊക്കെ ചെയ്യുക. വിദ്യാർത്ഥികൾക്ക്, കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. മത്സര പരീക്ഷകളിൽ വിജയിക്കാനൊക്കെ കഠിനാധ്വാനം ആവശ്യമാണ്. കൂട്ടായ പഠനമൊക്കെ തന്നെ, കമ്പൈൻഡ് സ്റ്റഡി, കൂട്ടായ പഠനമൊക്കെ തന്നെ കാർത്തിക നക്ഷത്രക്കാർക്ക് ഗുണം ചെയ്യും. ഈ ആഴ്ച കാർത്തിക നക്ഷത്രക്കാരിൽ പലർക്കും യാത്രകൾക്കൊക്കെ തന്നെ സാധ്യതയുണ്ട്. എന്നാൽ യാത്രകൾ ചെയ്യുമ്പോൾ പരമാവധി ശ്രദ്ധ പുലർത്തുക. സുരക്ഷയൊക്കെ തന്നെ ഉറപ്പാക്കിയുള്ള യാത്രയാണ് ചെയ്യേണ്ടത്. അത് ഏത് വാഹനത്തിലായാലും സുരക്ഷിതമായിട്ട് ഒക്കെ തന്നെ യാത്ര ചെയ്യുക. ശത്രുക്കളിൽ നിന്നൊക്കെ തന്നെ ജാഗ്രത പാലിക്കുക. പണി വരുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുക. അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. കാർത്തിക നക്ഷത്രക്കാരുടെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ട് ഇടപെടുന്നവരെയൊക്കെ തന്നെ ശ്രദ്ധിക്കുക. അതായത് നിങ്ങളുടെ നക്ഷത്ര അല്ലെങ്കിൽ ഈ കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള നിങ്ങളുടെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ട് ഇടപെടുന്നവരെയൊക്കെ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു കയ്യകലത്തിൽ നിർത്തുന്നത് നന്നായിരിക്കും. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിലൊക്കെ തന്നെയും ഏർപ്പെടാതിരിക്കണം ഈ ഒരാഴ്ച. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളെ കൊണ്ട് സാധിക്കുമെന്നുള്ള ചിന്തയാണ് നമ്മളെ മുന്നിലേക്ക് നയിക്കേണ്ടത്.
നിങ്ങളുടെ കഴിവുകളിൽ, കാർത്തിക നക്ഷത്രക്കാരായ നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക. ഒപ്പം തന്നെ ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ് വേണ്ടത് ഈ ഒരാഴ്ച. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും ജഗദീശ്വരനിൽ നിന്നുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.